നമ്മൾ ഈ മൂവി ക്ലബ്ബ് എന്ന സിനിമാ സംഘടന രൂപം കൊണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഏഴിനാണ്. അന്ന് നമ്മുടെ ഈ കൂട്ടായ്മ രൂപീകരിക്കാനുള്ള ഒരു കാരണം, നമ്മുടെ ഈ മേഖലയിൽ ഒരുപാട് സിനിമാ പ്രവർത്തകർ പല മേഖലയിലും പ്രവർത്തിക്കുന്നവർ എവിടെ എത്തിപ്പെടാതെ പുറം ലോകം കാണാതെ ഇങ്ങനെ പോകുന്നത് മനസ്സിലാക്കിയെടുത്ത് മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ എല്ലാവരും ഒരു ഒരു കുടക്കീഴിൽ കൊണ്ട് അവരെത്തിച്ച് നമ്മളെ പുറം ലോകം കാണിക്കാനുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ മൂവി ക്ലബ്ബ് എന്നൊരു സിനിമാ സംഘടന രൂപം കൊണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു വർഷത്തോളമായി എങ്കിലും അതൊരു കോമൺ വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. പക്ഷേ അത് എല്ലാ ജില്ലകളിലെ ആൾക്കാരും ആ ഗ്രൂപ്പിലുണ്ട്. എല്ലാവരുടെയും ഒരു വാക്കുകൾ മാനിച്ചുകൊണ്ട് നമ്മളത് സംഘടനാ ലെവലിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ നമുക്ക് പിന്നെ ഇപ്പോൾ സാധിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ നമ്മളെ ഈ രജിസ്ട്രേഷൻ പിന്നെ കഴിഞ്ഞിട്ട് സംഘടന ലെവലിൽ. അതിൻ്റെ പേര് Movie Club Film Television Artist and Makers Association എന്നാണ് നമ്മളെ ഈ മൂവി ക്ലബിൻ്റെ ഇപ്പോഴത്തെ സംഘടനയുടെ പേര്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ആ സംഘടന സംസ്ഥാന സമ്മേളനം വരുന്നുണ്ട് കണ്ണൂർ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാ ജില്ലകളിലും നമ്മൾ ഈ മൂവി ക്ലബിൻ്റെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഭാഗമായിട്ട് ആ പ്രവർത്തനം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു താൽക്കാലിക കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കാസർഗോഡ് ജില്ലേൻ്റെ കമ്മിറ്റി രൂപീകരിച്ചു. ഇനിയിപ്പോൾ അടുത്ത ഈ പത്തൊമ്പതിന് കണ്ണൂരെ കണ്ണൂർ ജില്ലേൻ്റെ പിന്നെ മീറ്റിംഗ് കൂടുന്നുണ്ട് കമ്മിറ്റി രൂപീകരിക്കാൻ. അത് കഴിഞ്ഞ് കോഴിക്കോട്, അങ്ങനെ എല്ലാ ജില്ലകളിലും നമ്മൾ ഒരു താൽക്കാലിക കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം നമ്മൾ സ്റ്റേറ്റ് സമ്മേളനം ഈ കണ്ണൂർ വെച്ച് നടക്കാൻ പോകുന്നുണ്ട്. കഴിഞ്ഞാൽ പ്രവർത്തന പരിധിയിലെ സംഘടനയിലെ എല്ലാ അംഗങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുക, അതുപോലത്തെ അംഗങ്ങളുടെ ഇടയിൽ സമത്വം സാഹോദര്യം വളർത്തുക, പിന്നെ കലാകായിക വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ മത്സര പരിപാടികൾ, ക്ലാസ്സുകൾ, സെമിനാറുകൾ എന്നിവ സംഘടന സംഘടിപ്പിക്കുക. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ കുറിച്ച് ഇപ്പോൾ നമ്മളെല്ലാ സിനിമകളിലും പല സ്ഥലങ്ങളിലും ജൂനിയർ ആർട്ടിസ്റ്റുമാർ പോയിട്ട് അവർക്ക് പൈസ കിട്ടാണ്ടും അങ്ങനെ ഓരോ കാര്യങ്ങളിപ്പം അനുഭവിച്ച് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ വേണ്ടി ഇപ്പം നമ്മൾ ഈ ലേബർ ഓഫീസർ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ അവർക്ക് കൃത്യമായ ലേബർ ഇപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് അഞ്ഞൂറും ചിലപ്പോൾ നാനൂറും അറുന്നൂറൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വിടലാം. അപ്പം അതില്ലാതെ കൃത്യമായ വേതനം അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനും വേണ്ടിയാണ് നമ്മൾ കൂടുതൽ നമ്മൾ ഇതേപോലത്തെ സംഘടനകൾ രൂപീകരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന ലക്ഷ്യം പിന്നെ ഒരു സിനിമയാണ്. നമ്മളെ ഈ എല്ലാ മെമ്പർമാരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു ബിഗ് സിനിമ എടുക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അതും നമ്മളൊരു ലക്ഷ്യമാണ്. ആ ഭൂരിഭാഗം അതെ. ഇതിൻ്റെ അകത്ത് സിനിമാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അഭിനേതാക്കൾ മാത്രമല്ല, അഭിനേതാക്കൾ തന്നെ എല്ലാ മേഖലയിലും പിന്നെ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യന്മാർ ഓൾ എല്ലാം. പക്ഷെ നമ്മൾ മറ്റുള്ള
എത്ര മെമ്പേഴ്സ് ഉണ്ടാവും?
നമ്മളെ ഈ സംഘടനയില്ല സംഘടനയിലിപ്പം ഈ നമ്മളെ ഒരു ജില്ലയിൽ തന്നെ ഒരു പത്ത് സമ്മേളനത്തോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പിന്റെ ഐഡൻറ്റിറ്റി കാർഡ് അതിന്റെ കാര്യം തന്നെയാണ് കൂടുതൽ നമ്മളിപ്പം ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ